കാവ്യമാധവന്റെ ലക്ഷ്യ എന്ന സ്ഥാപനത്തിന് വേണ്ടിയാണ് മീനാക്ഷി മോഡലായി പുതിയ ചിത്രങ്ങൾ എത്തിയത്. ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ്. ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കാവ്യമാധവൻ ലക്ഷ്യ എന്ന സ്ഥാപനം കൊച്ചിയിൽ ആരംഭിച്ചത്. അന്ന് അത് ഉദ്ഘാടനം ചെയ്തത് ജനപ്രിയ നായകൻ ദിലീപ് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞാണ് ദിലീപും കാവ്യയും വിവാഹിതരാകുന്നത്. അതേസമയം മഞ്ജു വാര്യരും കാവ്യയും തമ്മിലുള്ള അകൽച്ച എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ലക്ഷ്യ എന്ന സ്ഥാപനത്തിന് വേണ്ടി തൻ്റെ മകൾ മോഡലായി എത്തിയപ്പോൾ എല്ലാം മറന്ന് ആ ചിത്രത്തെ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് മഞ്ജു വാര്യർ ചെയ്തത്. ആ ചിത്രങ്ങൾക്കെല്ലാം ലൈക്ക് അടിച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കമൻ്റ് ഇടുകയും ചെയ്തു പ്രിയപ്പെട്ട മഞ്ജു വാര്യർ. മഞ്ജുവും കാവ്യയും ദിലീപുമായുള്ള പിണക്കം മാറുകയാണ് എന്നതിൻ്റെ സൂചനയാണ് കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ മഞ്ജു വാര്യർ മീനാക്ഷിയെ ഫോളോ ചെയ്തു തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായിട്ടുണ്ട്. എന്നാൽ മീനാക്ഷി ദിലീപ് തിരിച്ച് ഇതുവരെ മഞ്ജുവിനെ ഫോളോ ചെയ്യുന്നില്ല. എന്തായാലും പിണക്കങ്ങൾ മറന്ന് ഇവർ ഒന്നിക്കുകയാണ്.